സൈക്കോ ലവ്. രചന ആശാദേവി. അവതരണം Salimkarulai. കൂടുതൽ ഷോയർക്കാതെ അകത്തേക്ക് കയറിപ്പോടി. എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് നീ അധികം അടുപ്പം കൊണ്ട് ചെന്നാ കൊല്ലും ഞാൻ. എൻ്റെ കൊച്ചിനെ ഓർത്താ നിന്നെ കൂടി ഞാൻ ഇവിടെ നിർത്തുന്നത്. അതെപ്പോഴും ഓർമ്മ വേണം. അത്രയും പറഞ്ഞിട്ട് മാധവൻ അകത്തേക്ക് കയറിപ്പോയി. ദാസൻ സങ്കടത്തോടെ മായയെ നോക്കി. മോളെ, അച്ഛൻ പറഞ്ഞ പറഞ്ഞതാ, നിനക്കറിയാലോ അഞ്ജുനോട് സ്നേഹമുണ്ട്. അതുകൊണ്ടാ ഈ നാടകം നടത്തി നമ്മളിവിടെ എത്തിച്ചത്. എതിർത്താ നിന്റെ ജീവൻ എടുക്കാനും മടിക്കില്ല. ഏട്ടാ, ഞാൻ പറഞ്ഞതല്ലേ, ബാലേട്ടൻ പോയിട്ടും ഇത്രയും കാലം ഞാൻ പിടിച്ചു നിന്നത് എൻ്റെ മോൾക്ക് വേണ്ടിയാ. അവളെ നഷ്ടപ്പെട്ടാ പിന്നെ ഞാനില്ല. എൻ്റെ ലോകത്തിന്റെ അവളാ. എന്നിന്ന് അവളെ അകറ്റില്ലെന്ന് പറയട്ടാ. കരയാതെ മോളെ. ഈശ്വര, ഞാൻ കാരണമല്ലേ ഈ കുട്ടിക്ക് ഈ സങ്കടം. കരയല്ല മോളെ, നിന്നാരും നിന്നെ കുഞ്ഞിനെ അകറ്റില്ല. അഞ്ജുനെ നമുക്കറിയാലോ, അവൾ ആരുടെ വാക്ക് കേട്ട് നിന്നെ തള്ളി പറയില്ല. അങ്ങനെ പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുമ്പോഴും ദാസന്റെ ഉള്ളിലൊരു പുകച്ചിലായിരുന്നു. സ്വന്തം അച്ഛൻ്റെ സ്വഭാവം അയാൾക്ക് നന്നായി തന്നെ അറിയാമായിരുന്നു. അഞ്ജുനെ മായിൽ നിന്നും അകറ്റണമെന്ന് അയാൾ മനസ്സിൽ ഉറപ്പിച്ച ആരെ കൊന്നിട്ടായാലും അയാളത് ചെയ്തിരിക്കും. ഹരിതം എന്ന പേരുള്ള വലിയ കെട്ടിടത്തിന് മുമ്പിലേക്ക് സത്യയുടെ കാറ് വന്നു നിന്നു. അവൻ്റെ വണ്ടി കണ്ടതും എല്ലാവരും ഭയത്തോടെയും ബഹുമാനത്തോടെയും പിൻവലിഞ്ഞു. സത്യയുടെ ട്രസ്റ്റായിരുന്നു ഹരിതം. പ്രായഭേദമന്യേ നിസ്സഹായരായ ഒരു കൂട്ടം ആളുകൾക്ക് തണലേകുന്ന ഇടമായിരുന്നത്. സത്യ ആരെയും ശ്രദ്ധിക്കാതെ അകത്തെ ഓഫീസ് റൂമിലേക്ക് ചെന്നു. അവനെ കണ്ടതും ജനബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. അവിടുത്തെ ഒരു അന്തേവാസിയായിരുന്നു ജന. വളർന്നു വലുതായപ്പോൾ ആ സ്ഥാപനം വിട്ടുപോകാൻ അവർക്ക് മനസ്സ് വന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ മേൽനോട്ടം അവനാണ്. സാർ, ഞാൻ വന്നത് എന്തിനാണെന്ന് നിനക്കറിയാലോ? അറിയാ സർ. എങ്കിൽ പിന്നെ അധികം വലിച്ചു നീട്ടാതെ കാര്യം പറ ജന. സത്യൽപ്പം കടുപ്പിച്ച് പറഞ്ഞു. സാർ, കഴിഞ്ഞ തവണ ഇവിടെ എത്തിയതിൽ മൂന്ന് പെൺകുട്ടികൾ അനാഥരല്ല. അവരുടെ വീട്ടുകാരുടെ അഡ്രസ്സ് കളക്ട് ചെയ്തോ? യെസ് സർ, മൂന്ന് പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണ്. പ്രണയം നടിച്ചാണ് അവരവർ കുടുക്കിയത്. അത് താൻ കൃത്യമായി അന്വേഷിച്ചിട്ട് അവരവരുടെ വീട്ടിലേക്ക് ഏൽപ്പിച്ചേക്ക്. ജന, പാർത്ഥന്റെ കണ്ടെയ്നറിൽ ഉണ്ടായിരുന്ന പെൺകുട്ടികളിൽ ഒരാളെനിക്ക് വേണം. സത്യവന്യമായ മുഖഭാവത്തോടെ പറഞ്ഞതും ജന ഒന്ന് വിരണ്ടുപോയി. സാർ, ജന മനസ്സിലാകാത്ത പോലെ സത്യയെ നോക്കി. പാർവതി അയ്യർ, അവളെനിക്ക് വേണം ജന. ഇപ്പൊ തന്നെ ഞാൻ അവളെ കൊണ്ടുപോകും. സാർ, അത് ആ കുട്ടിക്ക് മെൻ്റലി വീക്കാണ്. അതുമല്ല, അതൊരു റേപ്പ് വിക്ടിം കൂടിയാണ്. ഈ ഒരു അവസ്ഥയിൽ തന്നോട് ഞാൻ എന്താണോ പറഞ്ഞത് അത് ചെയ്താൽ മതി. ജനക്ക് വല്ലാത്ത ടെൻഷൻ തോന്നി. സത്യ ഒരു പെൺകുട്ടിയെ ആവശ്യപ്പെടുന്നു, അത് നല്ല ഉദ്ദേശത്തോടെ ആയിരിക്കില്ലെന്ന് അവന് തോന്നി. സാറിൻ്റെ ഈ സ്ഥാപനം ഒരുപാട് ആളുകൾക്ക് ആശ്വാസമാണ്. അതിലൊരാളാണ് ഞാനും. എനിക്ക് ഈ ജീവിതം തന്നത് സാറാണ്. എനിക്ക് സാറിൻ്റെ ദൈവത്തെ പോലെയാണ്. ആ ദൈവം ഒരു തെറ്റ് ചെയ്താൽ എനിക്കത് സഹിക്കില്ല. ചോദിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്. പാർവതി അതൊരു പാവം കുട്ടിയാ സാർ, അതിനൊന്നും ചെയ്യരുത്. എൻ്റെ ഒരു അപേക്ഷയാണ്. ഇന്നോളം ഒരു പെണ്ണിനോടും സാറ് മോശമായി നിന്നിട്ടില്ല. ഇപ്പം മാത്രം എന്താ ഇങ്ങനെ ഒരു തോന്നൽ?
പെട്ടെന്ന് സത്യ അവന്റെ കവിളിലേക്ക് കൈ നൂത്തൊന്ന് കൊടുത്തു. അടികൊണ്ട കവിൾത്തടം വല കൈകൊണ്ട് പൊത്തി പിടിച്ചുകൊണ്ട് ജന കണ്ണു നിറച്ചുകൊണ്ട് അവനെ നോക്കി. ഞാൻ ഭിക്ഷ കൊടുത്ത ജീവിതമാ ഇവിടെ ഉള്ളവർക്ക്. അവരെ ഞാൻ ചിലപ്പോൾ ചവിട്ടി അരക്കും, അല്ലെങ്കിൽ കൊന്നു തിന്നും. എന്നെ ചോദ്യം ചെയ്യാനും ഉപദേശിക്കാനും മാത്രം എൻ്റെ അടിമകളിൽ ഒരാളായ നിനക്ക് അനുവാദമില്ല ജന. ദേഷ്യത്തോട് അത്രയും അവനോട് പറഞ്ഞുകൊണ്ട് അവൻ നേരെ അവിടുന്ന് പാർവതിയുടെ മുറിയിൽ ലക്ഷ്യം വെച്ച് നടന്നു. സങ്കടത്തോടെ ജനയും അവന് പുറകെ ചെന്നു. സത്യ തളർന്ന് ബെഡിൽ കിടന്ന പാർവതിയെ തൂക്കിയെടുത്ത് തോളിലിട്ടുകൊണ്ട് അവിടുന്ന് ഇറങ്ങി. ജനനിസ്സഹനായി അത് നോക്കി നിന്നു. പാർവതിയെയും കൊണ്ട് സത്യ നേരെ പോയത് ഒരു അഗ്രഹാരത്തിലേക്കായി. ഉമ്മറപ്പടിയിൽ തളർന്നിരിക്കുന്ന സ്വാമിനാഥന്റെ മുമ്പിൽ സത്യ വന്നു നിന്നു. കണ്ണുകളടച്ച് ചാരികസേരയിൽ ചാരി കിടക്കുകയാണ് അയാൾ. ഡോ! സത്യയുടെ അലർച്ചയിൽ അയാൾ ഞെട്ടി കണ്ണു തുറന്നു. തനിക്ക് മുമ്പിൽ നിൽക്കുന്നവനെ കണ്ട് അയാൾ വെറുപ്പോടെയും ദേഷ്യത്തോടെയും മുഖം തിരിച്ചു. നീ എതുക്കാകെ ഇവിടേക്ക് വന്നത്? എന്നടെ വീട് അശുദ്ധാക്കി. ഉന്നമാതിരി ആളുകൾ വീട്ടിൽ വന്നാൽ തന്നെ കടവുൾ കോപിക്കും. കിടന്ന് കൊരക്കാത്തൊരു അയ്യരെ, നിന്റെ മോൾ അവൾ സ്നേഹിച്ച് ചതിച്ച് സ്വന്തമാക്കി. എന്നിട്ട് അവൻ അവളെ വേറൊരുത്തന് വിറ്റു. അവൾ അവിടുന്ന് ഞാൻ തന്നെയാ കൊണ്ടുപോയത്. നീ എങ്കിട്ട വന്ന് പോയി സൊല്ല വേണ്ടിയ ആവശ്യല്ലേ? വിനോദ് റൊമ്പ തങ്കമാന പയ്യൻ. എന്നടെ മോൾക്ക് അവൻ മാതിരി ഒരു മാപ്പിള വേറെ കിടക്കാതെ. നീയാണ് എൻ്റെ കുട്ടികളെ ചതിച്ചത്. ഉന്നെപ്പറ്റി ഞാൻ കേട്ടതൊക്കെ അത്രയും മോശമായ കാര്യങ്ങളാണ്. പ്ലീസ് എൻ്റെ കുഞ്ഞു ഉസുറോടെ എടുക്ക എന്ന് മട്ട് സൊല്ല്. എനിക്ക് പാക്കണ അവളെ. നീ ഒരു പൊറുക്കി എനിക്ക് തെറിയും. ഉങ്കിട്ട കൈകൂപ്പി കേക്കറെ, എങ്ക പുള്ളകൾ എനിക്ക് തിരിപ്പിക്കോട്. അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും സത്യ അയാളെ നോക്കിയൊന്ന് പുജിച്ച് ചെറിയ കൂട്ടി. തൻ്റെ മോളെ ഞാൻ കൊണ്ടുപോയി തിന്നടോ പാരട കിഴവാ. ഇത്രയും നാൾ മോളെ കാണാതെ കണ്ട പോലീസ് സ്റ്റേഷനൊക്കെ കയറി ഇറങ്ങിയിട്ട് തനിക്ക് തൻ്റെ മോളെ കിട്ടിയോ? ഇല്ലല്ലോ. നിന്നെ പോലീസിന് പോലും ഭയല്ലേ? എന്നോട് അവർ പറഞ്ഞിരുന്നു ഉന്നമാതിരി ഒരു സൈക്കോ കിട്ടിയിരുന്ന എൻ കുഞ്ഞിനെ അവർക്ക് രക്ഷിക്കാൻ പറ്റില്ലെന്ന്. അതുകൊണ്ടാ നിന്നെ തേടി നിന്റെ ഓഫീസിൽ ഞാൻ വന്നത്. തൻ്റെ അനുവാദം കൂടാതെ ഓഫീസിൽ കയറി വന്ന് കാര്യം പോലും പറയാതെ തന്നെ നിനക്ക് കൈയുയർത്തി അയ്യാരവൻ ഓർത്തു. താൻ അയാളെന്ന് വെറുതെ വിട്ടതുപോലും മകളെക്കുറിച്ച് പറഞ്ഞ് നെഞ്ച് പൊട്ടിയുള്ള അയാളുടെ നിലവിളി കേട്ടുകൊണ്ടാണ്. സത്യം മനസ്സിലോർത്തു. എന്തുകൊണ്ടോ അത് കണ്ടില്ലെന്ന് നടിക്കാൻ അവന് മനസ്സ് വന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പാർവതിയെക്കുറിച്ച് അന്വേഷിച്ചതും അവൾ തന്നെ ഡ്രസ്സിലുണ്ടെന്ന് മനസ്സിലാക്കിയതും. പിന്നീട് പലപ്പോഴും അയ്യർ തന്നെ മുമ്പിൽ വന്ന് യാചിച്ചെങ്കിലും പാർവതിയുടെ മാനസിക നില ശരിയാകട്ടെ എന്ന് കരുതി അയാൾ പുച്ഛിച്ച് തള്ളി. നിന്നെ അന്ന് കൊല്ലണമെന്ന് തന്നെയാ ഞാൻ കരുതിയത്. അയ്യരുടെ വാക്കുകളാണ് ഓർമ്മകളിൽ നിന്നും അവനെ തിരികെ കൊണ്ടുവന്നത്. അതിനുള്ളത് ഞാൻ തനിക്ക് തരുന്നുണ്ട്. പിന്നെ തന്താന്ന നിലക്ക് തന്നോട് ഞാനൊരു കാര്യം പറയാം. സ്വന്തം കാര്യം കഴിഞ്ഞിട്ട് തൻ്റെ മോളെയും കൊണ്ട് ആ തങ്കവും സ്വർണവും ഒക്കെയായ തൻ്റെ മോൻ വിനോദ് പോയത് ഒരു മാർവാടിയുടെ അടുത്തേക്കാ. മുപ്പത് ലക്ഷത്തിനാ അവനവൾ അയാൾക്ക് വിറ്റത്.
വിനോദ് അപ്പടിപ്പെട്ട ആൾ കഴിയാതെ എനക്ക് ചിന്ന വയസ്സിലെ മുതലേ അറിയാവനെ. നീ താൻ പൊറുക്കി. എൻ്റെ കുഞ്ഞിനെ നീ എന്താടാ ചെയ്തത്? നിന്റെയൊക്കെ മനസ്സ് പോലും മഴുക്ക. നല്ല സ്വഭാവം വേണമെങ്കിൽ നല്ല തന്തക്കും തള്ളക്കും പിറക്കണം. അയ്യര് പറഞ്ഞു പൂർത്തിയാക്കും മുമ്പ് അയാളുടെ കാരണത്തിൽ സത്യയുടെ കൈ പതിഞ്ഞിരുന്നു. നിറഞ്ഞ കണ്ണുകളും തകർന്ന മനസ്സുമായി അയ്യർ അവനെ നോക്കി. അവന്റെ മുഖത്തെ കോപം കണ്ട് അയാളിൽ ഭീതി നിറഞ്ഞു. സത്യ അയാളെ രൂക്ഷമായി നോക്കിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി. ദേഷ്യത്തോടെ കാറിന്റെ പിൻസീറ്റിൽ നിന്നും പാർവതി എടുത്തുകൊണ്ട് അയാൾക്കരികിലേക്ക് തിരികെ വന്നു. ഡോ, ദാ തൻ്റെ മകള് എൻ്റെ കൂടെ വന്നതിന് ശേഷം ഒരുത്തനും ഇതുവരെ അവളെ കൈ വെച്ചിട്ടില്ല. ഇനി തന്നെ എൻ്റെ മുമ്പിൽ കണ്ട പാച്ചക്ക് കാത്തിക്കും ഞാൻ. തൻ്റെ മകളെ കണ്ട അയ്യർ അവൻ്റെ വാക്കുകളൊന്നും തന്നെ കേട്ടില്ല. അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ പെണ്ണിനെ തലോടി. സത്യ ഈർഷ്യയോടെ അവളെ നിലത്തേക്കിട്ട് തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും അയ്യർ അവന് മുമ്പിൽ വന്ന് കൈകൂപ്പി. എന്നോട് പൊറുക്കണം, സങ്കടം കൊണ്ട് അറിയാതെ പറഞ്ഞു പോയതാ. നീ എപ്പടിപ്പെട്ടവനോ എനിക്ക് തെരിയാതെ. എല്ലാവരും നീ ഒരു ദുഷ്ടനാന്ന് പറയുന്നു. ഞാൻ അറിഞ്ഞവരേക്കും നീ ഒരു മോശമാനവൻ. ആനാ ഇപ്പോ നീ താ എനിക്ക് കടവുൾ. എൻ്റെ മകളെ എനിക്ക് തിരിച്ചു തന്നില്ലേ നീ? ഒരുപാട് നന്ദിയുണ്ട്. കാല് പിടിക്കാൻ ഒരു പോലീസുകാരനും ബാക്കിയില്ല. അവരൊക്കെ കൈയൊടിഞ്ഞു. തിരിച്ചു കിട്ടുന്ന പ്രതീക്ഷ നഷ്ടമായിട്ട് നിന്ന് നീ എനിക്ക് എൻ്റെ കുഞ്ഞിനെ തിരികെ തന്നല്ലോ. സത്യതൊന്നും ശ്രദ്ധിക്കാത്ത പോലെ തിരികെ കാറിലേക്ക് ചെന്ന് കയറി. ആ കാർ അവനെയും കൊണ്ട് മുന്നോട്ട് കുതിച്ചു. സത്യയുടെ മനസ്സിൽ അയ്യരുടെ കരച്ചിലും നന്ദി പറച്ചിലൊക്കെ മിഴിവോടെ തെളിഞ്ഞു. മുറ്റത്തൊരു ഓട്ടോറിക്ഷ വന്നു നിന്നത് ശാരിയും ഓമനയും പുറത്തേക്ക് നോക്കി. ബ്ലൂ കളർ ജീൻസും വയലറ്റ് ലോങ് ടോപ്പും ധരിച്ച് പട്ടുനൂൽ പോലെ കിടക്കുന്ന ഗോൾഡൻ കളർ ചെയ്ത മുടിയും വിടർന്ന കണ്ണുകളുമുള്ള ഒരു പെൺകുട്ടി അവരെ നോക്കി വെളുക്കെ ചിരിച്ചതും ശാരി സന്തോഷത്തോടെ അവൾക്കരികിലേക്ക് പാഞ്ഞു. വൈദുമോളെ, ഇതാണ് ജഗന്റെയും സേതുവിന്റെയും ഒരേ ഒരു മകൾ വൈദേഹി ജഗന്നാഥൻ എന്ന എല്ലാവരുടെയും വൈദു. വല്യമ്മേ, അവൾ ശാരിയെ കെട്ടിപ്പിടിച്ചു. എന്ത് കോലാ പെണ്ണേത്, മഹേട്ടൻ കണ്ട നല്ലത് കിട്ടും നിനക്ക്. ഓമനൽപ ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് അവൾക്കടുത്തേക്ക് ചെന്നു. വൈദ്യവരെ നോക്കി വളിച്ചൊരു ചിരി പാസാക്കി. ഇവിടെ ഉണ്ടാള്, ഓഫീസിൽ പോകേണ്ട സമയമൊക്കെ കഴിഞ്ഞല്ലോ. ഓ, അപ്പൊ എല്ലാം പ്ലാൻ ചെയ്താണ് മോളുടെ വരവല്ലേ? ശാരി അവളൊന്ന് തുറപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല, എന്നെങ്ങനെ നിർത്താതെ ഞാൻ അകത്തേക്ക് കേറിക്കോട്ടെ. അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞതും ഇരുവരും ചിരിച്ചു. അവളകത്തേക്ക് ഓടിക്കേറി. പതിയെ പോവാ ഇതു, വീഴും നീ. അവളുടെ ഓട്ടം കണ്ട് ശാരി ഉറക്കെ വിളിച്ച് പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചോളാം. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. വൈദ്യ നേരെ കരുണന്റെ മുറിയിലേക്ക് ചെന്നു. തങ്കവും കരുണനും അവളെ കണ്ട് സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. ആഹാ, വന്നല്ലോ കുറുമ്പി. അവളിരുവരെയും കെട്ടിപ്പിടിച്ച് കവിളിൽ ഓരോരോ ഉമ്മ വീതം കൊടുത്തു. കുറച്ചു നേരം അവരോട് വിശേഷം പറഞ്ഞിട്ട് അവൾ എല്ലാവരെയും ചെന്ന് കണ്ടു. ഒടുവിലാണ് അവൾ സേതുവിന്റെ മുറിയിലേക്ക് ചെന്നത്. പാവ കൊണ്ട് കളിക്കുന്ന സേതു വൈദുവിനെ കണ്ടത് മുഖം കൂർപ്പിച്ചു. നീ എന്തിനാ വന്നേ, പോടി. സ്വന്തം മകളാണ് മുമ്പിൽ വന്ന് നിൽക്കുന്നതെന്ന് തിരിച്ചറിയാതെ സേതു വൈദുവിനോട് ചൂടായി. സേതുവിനോട് പണ്ട് തൊട്ടേ കുഞ്ഞുവാവയാണ്.
അയ്യ, ഞാൻ പോവില്ല, ഇത് എൻ്റെ കൂടി വീടാ, നിങ്ങൾ ഇവിടുന്ന് പോകുന്ന നിങ്ങൾക്ക് നല്ലത്. സ്വന്തം അമ്മയുടെ മുഖത്ത് നോക്കി അവൾ വാശിയോടെ പറഞ്ഞു. കുഞ്ഞാവ് ചീത്തയാ, പോ, എനിക്ക് കാണണ്ട. അതെ, ഞാൻ ചീത്തയാ, നിങ്ങളും ചീത്തയാ. അവൾ മുഖം കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞത് സേതു വിതുമ്പിക്കരഞ്ഞു. അങ്ങോട്ടേക്ക് വന്ന ശാരി ഇത് കണ്ട് വൈദ്യുവിന്റെ കയ്യിൽ വേദനിക്കുമെന്ന് തല്ലി. ആ വല്യമ്മേ, മിണ്ടിപ്പോകരുത് വൈദ്യു, നീ നിന്റെ ഈ കുട്ടികളൊക്കെ എനിക്ക് മനസ്സിലാകും. പെറ്റ തള്ളയെ മാനസികമായി കുത്തിനോവിച്ച് കരയിക്കുന്ന നിന്റെ ഈ സ്വഭാവം അത്ര നല്ലതല്ല. അത് ഞാനിവിടെ മകളാണെന്ന് ഇവർക്ക് അറിയോ? പ്രസവിച്ചുകൊണ്ട് മാത്രം ആരും അമ്മയാവില്ല. ഇന്നെ സ്നേഹത്തോടൊന്ന് തലോടിയിട്ടുണ്ട് ഇവര്, എപ്പോഴും കൊച്ചു പിള്ളേരെ പോലെ. മതി, കൂടുന്നുണ്ട് നിനക്ക്. പണ്ട് നീ ഇത് പറയുമ്പോ പക്വതയില്ലാത്തൊരു കൊച്ചു കുട്ടിയാണെന്നല്ലേ കരുതിയത്. പക്ഷെ ഇപ്പോ ഡോക്ടറിന് പഠിക്കുന്ന ഒരു കുട്ടിയല്ലേ നീ. വല്യമ്മനി എന്തൊക്കെ പറഞ്ഞാലും ഇവരംഗീകരിക്കാൻ എനിക്ക് ആവില്ല. പറഞ്ഞു തീർന്നതും ആരോ അവളെ വലിച്ച് മുൻപിലേക്കിട്ട് അവളുടെ കവളിൽ വലിച്ചടിച്ചിരുന്നു. അടികൊണ്ട കവൾ പൊത്തിക്കൊണ്ട് അവൾ പതിയെ മുഖമുയർത്തി നോക്കി. തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ തനിക്ക് മുമ്പിൽ നിൽക്കുന്ന സ്വന്തം അച്ഛനെ കണ്ട് അവൾ പേടിയോടെ മുഖം താഴ്ത്തി. സേതു നിന്റെ അമ്മയാണ് വൈദേഹി, അല്ലാതെ കാളിപ്പാവയല്ല. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല നിനക്ക്. നിന്റെ അമ്മയെ നീ അംഗീകരിച്ചേ മതിയാകൂ. പത്ത് മാസം നിന്നെ ഉദരത്തിൽ ചുമന്ന് വേദന തിന്ന് പ്രസവിച്ചതാ നിന്നെ അവള്. ജഗന്റെ ദേഷ്യം വൈദ്യുവിനെ വല്ലാതെ സങ്കടപ്പെടുത്തി. വൈദ്യു ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് അവിടുന്ന് ഓടിപ്പോയി. തല്ലേണ്ടായിരുന്നില്ല ജഗ. വൈദ്യുവിന്റെ പോക്ക് കണ്ട് ശാരി സങ്കടത്തോടെ പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് വേണം? അവളെങ്ങനെ വഷളാക്കി വളർത്തണോ? നിങ്ങളൊക്കെ കൂടിയാ അവളെങ്ങനെ ആക്കിയത്. ജഗൻ ഈർഷ്യയോടെ ശാരിയോട് പറഞ്ഞു. ഞാനൊന്നും പറയുന്നില്ല, ഇങ്ങനെ എപ്പോഴും അവളോട് ദേഷ്യം മാത്രം കാണിച്ചാ അവൾ നിന്നിൽ നിന്ന് അകന്നു പോകും. അകലാൻ ഞാൻ അവളുടെ കൂട്ടുകാരനോ കാമുകനോ അല്ല എടുത്തി, അച്ഛനാണ്. ഈ ഇരിക്കുന്ന ഭ്രാന്തി എന്നവൾ വിളിക്കുന്നവൾ അവളുടെ അമ്മയും. അങ്ങനെ തേച്ചാലും മാച്ചാലൊന്നും പോകുന്ന ബന്ധങ്ങളല്ലത്. ജഗ വേണ്ടെടുത്തി, നിങ്ങളൊക്കെ കൂടി കൊഞ്ചിച്ചും ലാളിച്ചോ അവൾ ഇങ്ങനെയായത്. മുൻപാണെങ്കിലും അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതിനെ നിങ്ങളൊക്കെ കൂടി ന്യായീകരിക്കും. അതവൾക്ക് വളം വെച്ച് കൊടുക്കുകയാണെന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. ഷാരിബിനൊന്നും മിണ്ടാതെ വൈദ്യുവിൻ്റെ അടുത്തേക്ക് പോയി. ജഗൻ സേതുവിനൊന്ന് നോക്കി. അവളാകെ പിണങ്ങിയിരിക്കുകയാണ്. സേതു പോ, മിണ്ടില്ല. അവൻ വിളിച്ചതിന് അവൾ മുഖം കൂട്ടിക്കൊണ്ട് തിരിഞ്ഞിരുന്നു. അത് കണ്ട് ജഗന് ചിരി വന്നു. എൻ്റെ സേതു, നമ്മുടെ മോള് നിന്നെ പോലെ തന്നെയാ, ഭയങ്കര കുറുമ്പിയാ. പറഞ്ഞിട്ടെന്താ, എൻ്റെ ഇത്തിരി വാശി കൂടി കിട്ടിയിട്ടുണ്ട് പെണ്ണിന്. ജഗൻ മനസ്സിൽ നിറഞ്ഞ് പറയുമ്പോഴും സേതുവിനെ കൂർപ്പിച്ച് നോക്കി. എന്താണ് ഉണ്ടക്കണി നോക്കി പേടിപ്പിക്കുന്നേ? കുഞ്ഞാവ സേതുവിനെ കരയിപ്പിച്ചു ജഗ. പോട്ടടാ, നമ്മുടെ കുഞ്ഞാവയല്ലേ. അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് ജഗൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. സേതുവിനെ നെഞ്ചിൽ കുറുമ്പോടെ അമർത്തി കടിച്ചു. ആ ഡി വിടടി. അവനവളെ പെട്ടെന്ന് തന്നെ തന്നിൽ നടത്തി മാറ്റി. എന്താ സേതു ഇത്? അവനല്പം ദേഷ്യത്തോടെ ചോദിച്ചതും സേതു കുറുമ്പോടൊന്ന് ചിരിച്ചിട്ട് ബെഡിലേക്ക് കയറി ചുരുണ്ട് കിടന്നു. അവളെ നോക്കിയൊന്ന് പല്ല് കടിച്ചിട്ട് അവനും എഴുന്നേറ്റ് ഫ്രഷ് ആകാൻ പോയി.
ശിവാനി രാവിലെ മുതൽ ഒന്നും കഴിക്കാൻ കൂട്ടാക്കിയില്ല. മുറിയിൽ തന്നെ ചടഞ്ഞുകൂടിയിരുന്ന് കരയുകയായിരുന്നു. ആരെയും അവൾ അടുപ്പിച്ചില്ല. വൈകിട്ട് സത്യ വന്നപ്പോൾ തന്നെ വേണി ശിവയുടെ അന്നത്തെ വാശിയെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. ശിവയുടെ സങ്കടത്തിന്റെ കാര്യം എന്താണെന്ന് അറിയാതെ വേണിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. സത്യ വേഗം റൂമിലേക്ക് ചെന്നു. അവനകത്ത് കയറി ഡോറടിച്ചു. അവന്റെ മിഴികൾ അവന്റെ പാറുവിനായി അവിടെ ഭാഗത്ത് തിരഞ്ഞു. അപ്പോഴാണ് വെറും നിലത്ത് വാഴത്തടന്ന് കിടന്ന പെണ്ണിനെ അവൻ കണ്ടത്. എന്തോ അത് കണ്ടപ്പോൾ അവൻ സഹിച്ചില്ല. സത്യവേഗം അവൾക്ക് അടുത്തേക്ക് ചെന്നു. പാറു! അവളുടെ കിടപ്പ് കണ്ട് അവൻ അലറി വിളിച്ചു. അവന്റെ ശബ്ദം അവളൊന്ന് കിടുക്കിയെങ്കിലും ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ അങ്ങനെ തന്നെ കിടന്നു. താൻ വിളിച്ചിട്ടും മൈൻഡ് ചെയ്യാതെ കിടക്കുന്നവളെ കണ്ട് സത്യ ദേഷ്യത്തോടെ നിലത്തിന്ന് അവളെ വലിച്ച് പൊക്കി എഴുന്നേൽപ്പിച്ച് നിർത്തി. ചുവന്ന് കലങ്ങിയ കണ്ണുകളും വീർത്ത കവളുമായി നിൽക്കുന്നവളെ സത്യ സംശയത്തോടെ നോക്കി. എന്താ പാറു, നിനക്ക് എന്താ പറ്റിയേ? സത്യ അല്പം ടെൻഷനോടെ ചോദിച്ചു. ഓ, എന്നെ തൊടണ്ട. പെടുന്നതിനെ അവൾ അവനെ തട്ടിമാറ്റി. അവളുടെ ഭാവമാറ്റത്തിൽ സത്യ പകച്ചു പോയി. ശിവയാണെങ്കിൽ ഉള്ളിൽ ഭയന്ന് വിറച്ചുകൊണ്ട് തന്നെ പുറമേ അവന് മുമ്പിൽ ദേഷ്യത്തിന്റെ മുഖം മൂടി അണിഞ്ഞു. പാറു! അവനല്പം ശാസനയോടെ വിളിച്ചതും ആ ശബ്ദത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞ് അവൾ അറിയാതെ മുന്നിറക്കിപ്പോയി. എന്നിട്ടും ഇല്ലാത്ത ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ അവനിൽ നിന്നും മുഖം വെട്ടിത്തിരിച്ചു. ഓ, എന്നോട് മിണ്ടണ്ട, എനിക്കൊരു ഭ്രാന്ത് പിടിക്കുന്നു. ഈ വീട്ടിൽ എന്നെ അടിച്ചിട്ട് വളർത്താൻ ഞാൻ വല്ല പട്ടിയെ പൂച്ച വല്ലതും ആണോ? എനിക്കിവിടെ മടുത്തു, എനിക്ക് ആരുമില്ല, ചത്താ മതിയെന്ന് തോന്നുന്നു. പാറു! സത്യയുടെ അലർച്ച കേട്ട് കിടുങ്ങി വിറച്ചു പോയി ശിവ. ആ ഒരു വിളിയിൽ തന്നെ അതുവരെ സംഭരിച്ചു വെച്ചിരുന്ന അവളുടെ ധൈര്യമെല്ലാം ചോർന്നു പോയിരുന്നു. തന്റെ വാക്കുകൾ അതിര് കടന്നു എന്ന സത്യം അവളും അപ്പോഴാണ് ഓർത്തത്. സത്യയുടെ മുഖത്തെ ദേഷ്യം അവളെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. എന്താടി പറഞ്ഞ്? അപ്പൊ ഞാൻ നിന്റെ ആരടി? നിന്നെ ഞാൻ പട്ടിയെ പോലെ അല്ലടി നോക്കുന്നത്. നിനക്ക് മരിക്കണോടി പുല്ലേ? അവനവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അമറിയതും ശിവ ഭയന്ന് വിറച്ചു. അവളുടെ മിഴികളൊക്കെ നിറഞ്ഞൊഴുകി. അവൾക്ക് കവളൊക്കെ ആകെ നീറിപ്പുകയും പോലെ തോന്നി. അത് എനിക്ക് ഒറ്റയ്ക്ക് ഇവിടെ പറ്റുന്നില്ല, അതുകൊണ്ട് അറിയാതെ പറഞ്ഞു പോയതാ. വളരെ പതിയെ ഇടർച്ചയോടെ അവൾ പറഞ്ഞതും അവൻ അവളിലെ പിടിയയച്ചു. കുറച്ചു നേരം മിഴികൾ ഇറുകിയടച്ചുകൊണ്ട് അവൻ സ്വയം തൻ്റെ ഉള്ളിലെ ദേഷ്യം നിയന്ത്രിച്ചു. നിനക്ക് എന്താ വേണ്ടത്? എന്തും നിനക്ക് എന്നോട് തുറന്നു ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം നിനക്ക് ഞാൻ തന്നിട്ടുണ്ട്. നിന്റെ ഏത് ആഗ്രഹങ്ങളും ഞാൻ സാധിച്ചു തരും. അതുപോലെ നീ ഒറ്റക്കല്ല, നിനക്ക് ഈ ജന്മം മുഴുവൻ കൂട്ടായി ഞാൻ കൂടെയുണ്ട്. മരിക്കണമെന്ന് മാത്രം നീ ഇനി പറയില്ല പാറു, അത് മാത്രം ഞാൻ പുറത്തു തരില്ല. ഇപ്പൊ നിന്റെ സങ്കടം എന്താ അത് പറ. നിറഞ്ഞ ദേഷ്യത്തോടെ എന്നാൽ മനസ്സിൽ നിറഞ്ഞ വേദനയുടെയും സത്യശിവിയോട് പറഞ്ഞു. എനിക്ക് എനിക്കിവിടെ ഇരിക്കുമ്പോൾ ശ്വാസം മുട്ടുക, വല്ലാത്ത ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നു. വിങ്ങിക്കരഞ്ഞുകൊണ്ട് അവൾ അവനോട് പറഞ്ഞു. അത് കണ്ട് അവനൊന്ന് അയഞ്ഞു. ശരി, നമുക്കെന്നാ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം, അപ്പോഴേക്കെല്ലാം ശരിയാകും. നീ ഈ കണ്ണൊക്കെ ഒന്ന് തുടച്ചിട്ട് വേഗം പോയി റെഡിയായിട്ട് വാ. സത്യ അവളുടെ കവളിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് അച്ഛനെയും അമ്മയും ഏട്ടനെയൊക്കെ കാണാൻ തോന്നുന്നു. അവരോടൊപ്പം കളിക്കാനും സന്തോഷത്തോടെ ചേർന്നിരിക്കാനും കൊതി തോന്നുന്നു. എനിക്കിപ്പോൾ അവരൊക്കെ വല്ലാതെ മിസ് ചെയ്യുന്നു. അവളുടെ വാക്കുകൾ അവനിൽ വല്ലാത്ത സംഘർഷം നിറച്ചു. താൻ ജീവനോടെയുള്ള കാലം വരെ അവളെങ്ങനെ ദുഃഖം വേട്ടയാടുന്നത് അവനെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. ഞാനില്ല നിനക്ക്, വേറെ ആരും വേണ്ട, ഞാൻ മതി, ഞാൻ മാത്രം മതി. അച്ഛനായും അമ്മയായും ചേട്ടനായും ഞാനുണ്ട് നിനക്ക്. വല്ലാത്ത സ്വാർത്ഥതയോടെ അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു.
നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും പാറു. പറ, ഈ സങ്കടം മാറാൻ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. മറ്റൊരാളെ ഓർത്ത് നീ കരയുന്നത് എനിക്കിഷ്ടല്ല. അതിൻ്റെ സ്വന്തം അച്ഛനും അമ്മയായാൽ പോലും എനിക്കത് സഹിക്കില്ല. നിന്റെ ഇങ്ങനെയുള്ള രീതികൾ എന്നെ ഭ്രാന്തനാക്കും പാറു. അവൻ്റെ വാക്കുകളുടെ മൂർച്ച ശിവയെ വല്ലാതെ ഭയത്തിലാഴ്ത്തി. അവൾ മിണ്ടാതെ അവനോട് ചേർന്ന് നിന്നു. സത്യ അവളെ പതിയെ തന്നിൽ നിന്ന് അകറ്റിക്കൊണ്ട് അവളുടെ കവിളിൽ ചുംബിച്ചു. എന്നെ കുറച്ച് നാളത്തേക്ക് കിരണേട്ടൻ തറവാട്ടിലേക്ക് കൊണ്ടാക്കുവോ? എനിക്ക് ആവശ്യം കുടുംബത്തിന് മുഴുവൻ സ്നേഹമാണ്. അവിടെ ആകുമ്പോൾ എനിക്ക് ചുറ്റും ഒത്തിരി ആളുകളുണ്ടാകും. തികഞ്ഞ ആവേശത്തോടെ അവൾ അവനോട് ചോദിച്ചു. എന്നാൽ ആ നിമിഷം സത്യയുടെ മിഴികൾ ചുവന്ന് കലങ്ങി. അവന്റെ മിഴികൾ അത്രമേൽ വന്യമായി എന്ന് തിളങ്ങി. മുഖമുയർത്തി അവനെ നോക്കിയ ശിവ അവന്റെ ഭാവമാറ്റത്തിൽ ഭയന്ന് വിറച്ചു പോയി. സത്യ അവളെ ദേഷ്യത്തോടെ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. നിലത്തേക്ക് വീണ ശിവ ഭീതിയോടെ മിഴികൾ അടച്ചു കളഞ്ഞു. അവനൊരിക്കൽ കൂടി ഒന്ന് നോക്കാൻ പോലും അവൾക്ക് ശക്തിയുണ്ടായിരുന്നില്ല.